കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എജ്യൂക്കേഷനിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. സോഷ്യൽ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഭരണഘടനാ അവബോധന റാലിയും സെമിനാറും നടത്തി.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ഭരണഘടനാ ദിനാചരണം സംഘടിപ്പിച്ചു. ഭരണഘടനയുടെ 75-ാം വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് സോഷ്യൽ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഭരണഘടനാ അവബോധ റാലിയും സെമിനാറും നടത്തി. നഗരസഭയിലെ 21-ാം വാർഡ് കേന്ദ്രീകരിച്ചാണ് റാലി നടത്തിയത്. തുടർന്ന് കോളേജിൽ നടന്ന സെമിനാറിൽ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് മാഗസിൻ എഡിറ്റർ മുഹമ്മദ് ജനീസ് സംസാരിച്ചു.
നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇന്ന് നവംബർ 26, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യ. ഈ ദിവസം നമ്മുടെ രാജ്യം ഭരണഘടനാ ദിനമായി ആചരിച്ചു പോരുന്നു. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ നിയമനിർമ്മാണ സഭ അംഗീകരിച്ച ദിവസമാണ് ഈ നവംബർ 26 എന്ന് പറയുന്നത്. പിന്നീട് ഭരണഘടന നിലവിൽ വരുന്നത് 1950 ജനുവരി 26-നാണ്.
തുടർന്ന് ഭരണഘടന നിലനിർത്തുന്നതിൽ പൌരന്മാരുടെ പങ്കിനെക്കുറിച്ച് ചർച്ചയും ഭരണഘടനയുടെ ആമുഖം വായനയും നടത്തി. സോഷ്യൽ സയൻസ് വിഭാഗം വിദ്യാർത്ഥികളായ Ashley Reji, Greeshma MP, Vinaya E, Ashley Boban, Sivapriya H എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.